യാത്രക്കാരുടെ തിരക്ക് കാരണം കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം ശബ്ദമുഖരിതമായിരുന്നു. നരച്ച മുടിയും ചുളിഞ്ഞ മുഖവുമുള്ള എഴുപത് വയസ്സ് തോന്നിക്കുന്ന ഒരാൾ ഒരു വെള്ള ഷർട്ടും മുണ്ടും ധരിച്ച് വീൽചെയറിൽ ഇരിപ്പുണ്ടായിരുന്നു. കാഴ്ചയിൽ അതീവ സാധാരണക്കാരനായി തോന്നിച്ചിരുന്ന അദ്ദേഹത്തിന് ഒരു സഹായി പോലും ഉണ്ടായിരുന്നില്ല. വിമാനത്തിൽ കയറുന്നതിന് മുൻപുള്ള പരിശോധനകൾക്കായി ജീവനക്കാർ അദ്ദേഹത്തെ അടുത്തേക്ക് വിളിച്ചു. സാങ്കേതികമായി വളരെയധികം വികസിച്ച ഒരു ലോകത്തിൽ ലളിതമായ വസ്ത്രം ധരിച്ച് വന്ന അദ്ദേഹത്തെ കണ്ടപ്പോൾ ചില ജീവനക്കാർ കളിയാക്കാനും പുച്ഛിക്കാനും തുടങ്ങി. വല്ല പെരുന്നാൾ കൂടാനും വന്നതാണോ? ഇത് വിമാനമാണ്, ഓട്ടോറിക്ഷയല്ല, ഒരു യുവ ജീവനക്കാരി പരിഹസിച്ചു. മറ്റൊരു ജീവനക്കാരൻ അദ്ദേഹത്തോട് ധരിച്ചിരിക്കുന്ന മുണ്ട് മാറ്റി പാൻസ് ധരിക്കാൻ ആവശ്യപ്പെട്ടു. ഈ കളിയാക്കലുകളും പരിഹാസങ്ങളും അദ്ദേഹത്തിന്റെ ശ്രദ്ധ തെല്ലും ആകർഷിച്ചില്ല. സാധാരണക്കാരനായ യാത്രക്കാരനായി കണ്ട ജീവനക്കാർ അദ്ദേഹത്തിന്റെ വീൽചെയറും ലഗേജും വിശദമായി പരിശോധിച്ചു. അദ്ദേഹം എല്ലാ പരിശോധനകളോടും പൂർണ്ണമായി സഹകരിച്ചു. പരിശോധനകൾക്ക് ശേഷം ആ വൃദ്ധൻ തന്റെ ഫോൺ എടുത്ത് ഒരൊറ്റ ഫോൺ കോൾ ചെയ്തു. സൂര്യൻ, ഞാൻ എത്തി, നീ എന്റെ കാറുമായി ഗേറ്റിലേക്ക് വന്നേക്കണം എന്നദ്ദേഹം ഫോണിൽ പറഞ്ഞു. ഈ സംഭാഷണം കേട്ട ജീവനക്കാർ പരസ്പരം നോക്കി ചിരിച്ചു. ഇപ്പോൾ ഒരു വലിയ കാർ വരുമായിരിക്കും, അതും ഡ്രൈവറും, അവർ സ്വകാര്യം പറഞ്ഞു. പെട്ടെന്നാണ് വിമാനത്താവളത്തിലെ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥൻ അവിടേക്ക് ഓടി വന്നത്. ഭയവും ആകാംക്ഷയും അയാളുടെ മുഖത്ത് പ്രകടമായിരുന്നു. ഫോൺ കട്ട് ചെയ്ത വൃദ്ധന്റെ അടുത്തേക്ക് വേഗതയിൽ എത്തിയ ഉദ്യോഗസ്ഥൻ മുട്ടുകുത്തി അദ്ദേഹത്തെ വണങ്ങി. സർ, അങ്ങ് എന്തിനാണ് ഈ വീൽചെയറിൽ ഇരുന്നത്? എന്നെ എന്തുകൊണ്ട് വിളിച്ചില്ല? എന്നോട് ക്ഷമിക്കണം എന്ന് അയാൾ വിറയലോടെ പറഞ്ഞു. ഇത് കേട്ട് അമ്പരന്നു നിന്ന ജീവനക്കാർക്ക് ഒന്നും മനസ്സിലായില്ല. പിന്നീട് സംഭവിച്ച കാര്യങ്ങളാണ് അവരെ ഞെട്ടിച്ചത്. വിമാനത്താവളത്തിന്റെ തലവനായ ആ മുതിർന്ന ഉദ്യോഗസ്ഥൻ ആ വൃദ്ധന്റെ കാൽക്കൽ വീണ് മാപ്പ് അപേക്ഷിച്ചു. ഈ സമയം ഒരു പുതിയ ബെൻസ് കാർ വിമാനത്താവളത്തിന്റെ ഗേറ്റിലേക്ക് കടന്നുവന്നു. ആ വൃദ്ധനെ യാത്രയാക്കാൻ വന്ന ആൾ സാക്ഷാൽ സൂര്യൻ തന്നെ ആയിരുന്നു, ഇന്ത്യയുടെ മുൻ പ്രതിരോധ മന്ത്രി. യുവ ജീവനക്കാർ ചെയ്ത തെറ്റുകൾക്ക് ഉദ്യോഗസ്ഥൻ കൈകൂപ്പി മാപ്പ് പറഞ്ഞു. സത്യത്തിൽ വെള്ള ഷർട്ടും മുണ്ടും ധരിച്ച് വിമാനത്താവളത്തിലെത്തിയ ആ വൃദ്ധൻ ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായിരുന്നു. അദ്ദേഹത്തിന്റെ വസ്ത്രധാരണം കണ്ടു സാധാരണക്കാരനായി കരുതിയ ജീവനക്കാർക്ക് തങ്ങളുടെ തെറ്റ് മനസ്സിലായി. പദവിയുടെയോ ധനത്തിന്റെയോ പേരിൽ ആരെയും വിലയിരുത്തരുതെന്നും വിനയമാണ് ഏറ്റവും വലിയ ശക്തിയെന്നും അവർക്ക് ബോധ്യമായി. ആ ദിവസം അവർക്ക് ഒരു പുതിയ പാഠം നൽകി, ഒരിക്കലും മറക്കാനാവാത്ത ഒരു പാഠം.